السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പരിശുദ്ധമായ റമദാനിൻ്റെ രാവുകളും പകലുകളും നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഈ ദിവസങ്ങളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റിത്തരട്ടെ. സഹോദരങ്ങളെ, പല പ്രയാസങ്ങളുള്ളവരാണ് നാമൊക്കെ. നമ്മളിൽ കടം കൊണ്ട് വലയുന്നവരുണ്ട്, മക്കളെ കെട്ടിക്കാനുള്ളവരുണ്ട്, വീട് പണി പകുതിയായവരുണ്ട്, അതൊന്ന് പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ ഏതുമാകട്ടെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരവേഗത്തിൽ നടന്നു കിട്ടാൻ പ്രവാചകർ പഠിപ്പിക്കുന്ന രണ്ട് ആയത്തുകളുണ്ട്. അവകൾ നാം ചൊല്ലിയാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഇനി ഒരാൾക്ക് ശുദ്ധിയില്ലെങ്കിൽ അത് ദുആയാണെന്ന രൂപത്തിൽ, ദിക്റാണെന്ന രൂപത്തിൽ അത് ചൊല്ലാൻ പറ്റുന്നതാണ്. നടക്കൂല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. നമ്മളൊക്കെ ഈ ദുആ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മഹത്വങ്ങൾ അറിയുമ്പോൾ ഇത്രയുമുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഏതൊക്കെയാണവ? സൂറത്തുൽ ബഖറയിലെ റബ്ബന എന്ന് തുടങ്ങുന്ന ഒരു ആയത്തുണ്ട്. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും ഇമാമ് ഈ ദുആ ഓതാറുണ്ട്. നമ്മളൊക്കെ അത് ശ്രദ്ധിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ കൂലി അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. നമുക്കൊക്കെ അറിയുന്ന ഈ ദുആഇന് വളരെ വലിയ പവറുണ്ട്. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ദുആയാണ് ഇത്. നാം പതിവാക്കുക. നമ്മുടെ ഏത് പ്രതിസന്ധികളും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. എല്ലാ നിസ്കാര ശേഷവും പതിമൂന്ന് തവണ ഈ ഒരു ദുആ ചൊല്ലിയാൽ അവൻ്റെ ഏത് ആവശ്യങ്ങളും നിറവേറ്റിത്തരുമെന്ന് മഹത്തുക്കൾ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളൊക്കെ ഇന്ന് മുതൽ തന്നെ ഇത് ചെയ്യാൻ തുടങ്ങുക. ഇത് പതിവായി നമ്മൾ കൊണ്ടുവരിക. ഏതെങ്കിലും ഒരു സമയത്ത് കൊണ്ടുവന്ന് എനിക്കുത്തരം കിട്ടിയിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്. അവൻ്റെ ഖൽബിൻ്റെ നിയ്യത്തനുസരിച്ചായിരിക്കും അള്ളാഹു ഉത്തരം നൽകുക. എന്താണ് ഇതിൻ്റെ അർത്ഥം? റബ്ബന, ഞങ്ങളുടെ നാഥ, ആതിന ഫിദ്ദുന്യ ഹസന, ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നിഅമത്തുകൾ, ഹസനത്തുകൾ നീ ഞങ്ങൾക്ക് നൽകണേ. അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൻ്റെ പ്രയാസങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് വീട്ടിത്തരണേ, ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. മാത്രവുമല്ല വഫിൽ ആഖിറതി ഹസന, ദുനിയാവിൽ മാത്രം പോരാ, ആഖിറത്തിലും നന്മ വേണം, അഥവാ നിന്റെ സ്വർഗം നമുക്ക് നൽകണം എന്നുള്ളതാണ്. വഖിന അദാബന്നാർ, മാത്രവുമല്ല നരകത്തിൻ്റെ ശിക്ഷയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണമേ എന്നർത്ഥം വരുന്ന ഈ ദുആഇന് അള്ളാഹു ഒരുപാട് പവറാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ ദുആ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ആവശ്യമുള്ളത്? ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ദുആ ചെയ്യുക. റബ്ബ് ഉറപ്പായാലും ഉത്തരം നൽകുന്നതാണ്. രണ്ടാമത്തെ ആയത്ത് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്താണ്. എന്താണ് ആയത്ത്? റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ എന്ന് പറയുന്ന ആയത്താണ്. ഈ ആയത്ത്, ഈ ദുആ നമ്മളെല്ലാ ദിവസവും ഹദ്ദാദ് റാത്തിബിലൂടെ നമ്മൾ ഓതുന്നവരാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? റബ്ബന, ഞങ്ങളുടെ നാഥ, ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ, ഞങ്ങൾ മറന്നു പോവുകയോ ഞങ്ങൾക്ക് തെറ്റുപറ്റുകയോ ചെയ്തുവെങ്കിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ശിക്ഷിക്കല്ലേ റബ്ബേ. റബ്ബന വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ നീ ചുമത്തിയതുപോലുള്ള ഭാരം ഞങ്ങളുടെ മേൽ നീ ചുമത്തരുതേ. മാത്രവുമല്ല റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബി, അള്ളാഹുവേ ഞങ്ങൾക്ക് കഴിവില്ലാത്തത് ഞങ്ങളുടെ മേൽ നീ വഹിപ്പിക്കരുതേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ. വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകുകയും ഞങ്ങളോട് പൊറുക്കുകയും കരുണ കാണിക്കുകയും ചെയ്യണേ റബ്ബേ. അന്ത മൗലാന, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷാധികാരി. ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, അതുകൊണ്ട് സത്യനിഷേധികളായ ജനതക്കെതിരായി നീ ഞങ്ങളെ സഹായിക്കണമേ എന്നർത്ഥം വരുന്ന ഈ ദുആ നമ്മൾ ചൊല്ലണം. ഈ ആയത്ത് പതിനൊന്ന് തവണ നിസ്കാരങ്ങൾക്ക് ശേഷം ഓതാൻ കഴിയുമെങ്കിൽ അവൻ്റെ ഏത് കാര്യങ്ങളും അള്ളാഹു ചെയ്തു കൊടുക്കുന്നതാണ്. റബ്ബന എന്നുകൊണ്ട് തുടങ്ങുന്ന ഈ രണ്ട് ആയത്തുകൾ ഒരു ദുആയിലും നാം ഉൾപ്പെടുത്താതിരിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ പല ആവശ്യങ്ങളുമുണ്ട്. അള്ളാഹുവെ, എല്ലാം അറിയുന്ന നാഥ, അവരുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ നീ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. ഈ റമളാൻ അനുകൂലമായി സാക്ഷ്യം നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ലൈലത്തുൽ ഖദ്ർ കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹുവെ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.